A story of stories. ഒന്ന് ചിന്തിച്ചു നോക്കൂ, പണിയെടുത്തുകൊണ്ട് ജീവിക്കണം നിർബന്ധം ആർക്കുമില്ലെങ്കിൽ ജീവിതം എങ്ങനെയാവും? ശരി, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ അതുപോലെ ഒരു രാജ്യം നിലനിന്നിരുന്നു. അപ്പോൾ അവർ എങ്ങനെയായിരിക്കും സമയം ചെലവഴിച്ചിരിക്കുക? എവിടെ നോക്കിയാലും ജനങ്ങൾ ഇരുന്നു കൊണ്ട് കഥ കേൾക്കും, അല്ലെങ്കിൽ കഥ വായിക്കും.
ആ, അതിനുശേഷം അവർ സന്തോഷത്തോടെ ജീവിച്ചു.
പിന്നെ രാജകുമാരി ആ ടവറിന്റെ മേലെ ഇരിക്കുകയായിരുന്നു. അവർ രാജകുമാരൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, അദ്ദേഹം വന്ന് രക്ഷിക്കുമെന്ന്. ഓ, ഒരു ദുഷ്ടമന്ത്രവാദി നമ്മുടെ ഈ മുഴുവൻ രാജ്യത്തെയും മോശമായ രീതിയിൽ ശപിച്ചിരിക്കുകയാണ്. ഓ, അതിനുശേഷം അവർ ജീവിതത്തിലെ സാഹസികതകൾ തേടിയിറങ്ങി. എങ്ങോട്ട്? കാട്ടിലേക്കോ? മലകൾ കടന്നു പോയെന്നോ? കടലും കടന്നു പോയെന്നോ? നിങ്ങൾക്കവർ എവിടെ പോയാൽ നന്നായിരിക്കുമെന്നാണ് തോന്നുന്നത് രാജാവേ? അത് വളരെ പ്രധാനമാണോ? ഡ്രാഗണോ മന്ത്രവാദിയോ അല്ലെങ്കിൽ വില്ലനോ എങ്ങനെയും അവസാനം കൊല്ലും. ഇങ്ങനെയല്ലേ എല്ലാ തവണയും കഥ അവസാനിക്കാറുള്ളത്. ഓ, എനിക്കിത് വല്ലാതെ ബോറടിക്കുന്നുണ്ട്. എല്ലാ കഥകളും ഒരുപോലെ തന്നെ ഉണ്ട്, വളരെ പഴയതും വളരെ ഡള്ളായിട്ടുള്ളതും. അപ്പോ ഞാൻ നിങ്ങൾക്ക് ഒരു പുതിയൊരു കഥ പറഞ്ഞു തരാം. അതായത് ഒരു കർഷകനെ പറ്റിയുള്ളൊരു കഥ. അവനും അവസാനം ഒരു മന്ത്രവാദിയെ കണ്ടുമുട്ടും, അതിനുശേഷം അവനും കഷ്ടപ്പെടും. അങ്ങനെയുള്ളൊരു കഥയല്ലേ? അദ്ദേഹം ആരെ കണ്ടുമുട്ടണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് രാജാവേ? ഹോ ഹാ, ശേഷം അവരെല്ലാവരും സന്തോഷത്തോടെ ജീവിച്ചു.
ആ, അതിനുശേഷം അവരെല്ലാരും സന്തോഷത്തോടെ ജീവിച്ചു.
ഹാ, രാജകുമാരി ടവറിന്റെ മേലെ ഇരിക്കുകയായിരുന്നു. അവർ രാജകുമാരൻ വരുന്നതും കാത്തിരിക്കുകയായിരുന്നു, അവരെ രക്ഷിക്കുവാൻ വേണ്ടി. ഹോ ഓ ഓ ആ ദുഷ്ടനായ മന്ത്രവാദി നമ്മുടെ രാജ്യത്തെ മോശമായ രീതിയിൽ ശപിച്ചിരിക്കുന്നു. ശരി, നിങ്ങളിപ്പോൾ കണ്ടല്ലോ അല്ലേ, കഥകളെല്ലാം തന്നെ തീർന്ന് ജനങ്ങൾക്ക് ബോറടിക്കാൻ തുടങ്ങി. രാജ്യത്തെ രാജകുമാരി ജനങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്നും തന്നെ ചെയ്യാതെ ബോറടിച്ചിരിക്കുന്നത് കണ്ട് ആശങ്കപ്പെട്ടു. അതുകൊണ്ട് തന്റെ രക്ഷിതാക്കളോടും ജനങ്ങളോടും ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് രാജകുമാരി രാജ്യത്തെ മറ്റൊരു ഭാഗത്തേക്ക് പോയി പുതിയ കഥകളെ കണ്ടുപിടിക്കാനായി ശ്രമിച്ചു.
സൂര്യവെളിച്ചം വന്നുകൊണ്ടിരുന്നപ്പോൾ ആകാശത്ത് പല നിറത്തിലുള്ള വർണ്ണങ്ങൾ തെളിഞ്ഞു വന്നു. രാജകുമാരി രാത്രി ഉറങ്ങാനുള്ള സ്ഥലം അന്വേഷിച്ചു. ഒരു മരം കൊണ്ടുണ്ടാക്കിയ വീട് കണ്ടു. ഒരു വിസിൽ ശബ്ദവും കേട്ടു.
ഹലോ, ഞാനാണ് രാജകുമാരി പാർസനെല്ല. നിങ്ങളാരാണ്? നമസ്കാരം രാജകുമാരി, ഞാനാണ് ഫീബി. ഞാൻ എങ്ങനെ നിങ്ങളെ സഹായിക്കും? രാത്രി താമസിക്കാൻ ഒരു സ്ഥലം വേണം. ഓമനെ, ആരാണത്? നഗരത്തിൽ നിന്ന് എന്തിനാ ഇത്ര മാറി താമസിക്കുന്നത്? ഓരോ വർഷവും ഞങ്ങൾ ഇവിടെ വരും. കാരണം ഫീബിക്ക് കാടുകളെന്നാൽ ഒരുപാട് ഇഷ്ടമാണ്. ഈ ലോകത്ത് ഇതിനേക്കാൾ സുന്ദരമായ കാര്യം വേറെ ഇല്ലെന്ന് എനിക്ക് തോന്നും. പറവകളുടെ സംഗീതം എന്തൊരു മാധുര്യമുള്ളതാ. എന്റെ കൂടെ വരുന്നു രാജകുമാരി. നാളെ രാവിലെ ആ പാട്ട് കേൾക്കാം. തീർച്ചയായും വരാം ഫീബി. ശരി. ശരിക്കും ഈ സ്ഥലം ഭംഗിയുണ്ട്. ഇതൊരു പുതിയ ലോകമാണ്. അവിടെ നോക്ക്, അവളെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിച്ചോണ്ടിരിക്കയാ. അവൾ അങ്ങനെയൊന്നും ഇംപ്രസ് ആകില്ല. അതിനുവേണ്ടി രാജകുമാരൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യണം. നല്ലത്. ഓ, അത് കാണാൻ എന്തു ഭംഗിയാ. ഒരമ്മ തന്റെ കുഞ്ഞിനെ അടിക്കുന്നതും ഇല്ലെങ്കിൽ വഴക്കു പറയുന്നതും ഇത്ര ഭംഗിയുള്ളതാണെന്ന് അറിയുമായിരുന്നോ? അവിടെ എന്താ നടക്കുന്നത്? അവർക്കറിയുന്നത് നമുക്കറിയില്ല. കാറ്റ് വീശാൻ തുടങ്ങുന്നു. എന്റെ കൂടെ വരൂ. നനയുന്നതിനു മുൻപ് ഈ മരക്കഷ്ണങ്ങൾ എടുക്കാം. വേഗം എന്റെ പുറകെ തന്നെ വരൂ. ശരി. അതും സുരക്ഷിതമായി ഇരിക്കാൻ പോകുകയാ. നമ്മളെ ഒന്നും ചെയ്യില്ല. വേഗം വരൂ. മുകളിൽ ആരാ? വളരെ കോപത്തിലാണല്ലോ. ആരാരോടാണ് അടികൂടാൻ പോകുന്നത്? മേഘങ്ങൾ രണ്ടും കൂട്ടിയിടിക്കുകയാണോ? ഇല്ലെങ്കിൽ അതിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ? മനുഷ്യർ നോക്കുമ്പോഴാണ് അത് മേഘങ്ങളെപ്പോലെ തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു പോർക്കളമാണത്. ഒരുപാട് ജീവികൾ അവിടെ പോരാടുന്നു. പിന്നെ വാളുകൾ ഉരസുമ്പോഴാണ് മിന്നലുണ്ടാകുന്നത്. അവസാനം ആ യുദ്ധം അവസാനിച്ചു എന്ന് തോന്നുന്നു. അവർ കൂട്ടുകാരായി മാറി. ശരി, നമ്മളിപ്പോ എവിടെയാ ഉള്ളത്? വീട്ടിലേക്ക് പോകാനുള്ള വഴി അറിയോ? മരങ്ങൾ നമ്മളെ സഹായിക്കും. ഇത് നോക്കൂ, പായലുകൾ മരത്തിന്റെ ഈ വശത്താണുള്ളത്. ഈ വശത്തില്ല. പായലുകൾ എപ്പോഴും വടക്കുവശത്താണ് ഉണ്ടാകുക. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോയാൽ മതി. ഇത് വളരെ അത്ഭുതകരമാണ്. ഞാനിപ്പോൾ പോയേ തീരൂ. നന്ദി, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നത് വളരെ സന്തോഷം നൽകുന്നു. എല്ലാവർക്കും രാജകുമാരിയാകാം, പക്ഷെ ഞാൻ എപ്പോഴും നിന്റെ കൂട്ടുകാരിയായിരിക്കും. നിന്റെ കൂടെയുള്ള സമയം സന്തോഷകരമായിരുന്നു. ഞാൻ വീണ്ടും നിന്നെ വന്ന് കാണും.
രാജകുമാരി മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി. പെട്ടെന്ന് അവരൊരു ശബ്ദം കേട്ടു. പുറത്ത് പോ, പുറത്ത് പോവാൻ നിന്നോടാ പറഞ്ഞേ. ഒന്നിനും കൊള്ളാത്തവനെ പുറത്ത് പോ. ഇനി ഇവിടെ നിന്നെ കണ്ടുപോരുത്. പക്ഷേ പക്ഷേ മുത്തശ്ശ, ഞാൻ ഞാൻ ചുമ്മാ തമാശക്ക് ചെയ്തതായിരുന്നു.
ഹലോ,
പറയൂ.
ഞാനാണ് രാജകുമാരി പാസനേല. നിങ്ങൾ?
എന്റെ പേര് ജെയ്ഡൻ എന്നാണ് രാജകുമാരി.
അവിടെ കണ്ടത് നിന്റെ മുത്തശ്ശനാണോ?
അതെ, അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്.
നല്ല മനുഷ്യനോ?
ഗ്രാമത്തിൽ നിന്നും നഗരത്തിലേക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം എന്നോട് ദേഷ്യപ്പെട്ടത്.
നീ പോകുകയാണോ?
ഒരിക്കലും സാധ്യമല്ല.
ശരി, നീ എന്തിനാ സങ്കടപ്പെടുന്നത്?
എന്റെ കൂടെ വരൂ. അവിടെ നിങ്ങൾക്കൊരു കെട്ടിടം കാണാൻ പറ്റുന്നുണ്ടോ? അത് എത്ര മനോഹരമായ കെട്ടിയിരിക്കുന്നത്. നിങ്ങൾ അതൊന്ന് നോക്കിയേ. എന്റെ ആഗ്രഹം എന്താണെന്നാൽ,
അവിടെ പോകണമെന്നാണോ?
അല്ല, എനിക്കും അതുപോലൊരു കെട്ടിടം കെട്ടണമെന്നാണ് ആഗ്രഹം. മേലെ നിന്ന് നോക്കിയാൽ താഴെ മനോഹരമായ സ്ഥലങ്ങൾ കാണണം. അത് വളരെ നന്നായിരിക്കുമല്ലേ?
അതിനുവേണ്ടിയാണോ നീ നഗരത്തിലേക്ക് പോകണമെന്ന് ആശിച്ചത്?
അല്ല, അത് സാധ്യമല്ല. ഞാനിവിടെ നിന്ന് പോയാൽ എൻ്റെ മുത്തശ്ശൻ ഇവിടെ ഒറ്റയ്ക്കാവും. ഗ്രാമം എന്നാൽ അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമാണ്. നഗരം തീരെ ഇഷ്ടമല്ല. അദ്ദേഹത്തിന്റെ ജീവിതകഥ മുഴുവനും ഈ ഗ്രാമത്തിൽ വെച്ച് നടന്നതാണ്.
നിന്റെ ജീവിതത്തെപ്പറ്റി കഥ എഴുതാം. രാജകുമാരി പറഞ്ഞാൽ അത് കേൾക്കണ്ടേ? വാ.
ശേഷം ജെയ്ഡനെ നഗരത്തിലേക്ക് പറഞ്ഞയക്കാൻ രാജകുമാരി മുത്തശ്ശനോട് നിർദ്ദേശിച്ചു. അദ്ദേഹത്തിന്റെ വയലുകളെ നോക്കി നടത്തുവാൻ ജോലിക്ക് ആളെ നിർത്തി. അദ്ദേഹം അവിടെ ഇല്ലാത്തപ്പോഴും പിന്നെ അദ്ദേഹം നഗരത്തിലേക്ക് പോകുമ്പോഴും. തീർച്ചയായും രാജകുമാരി, ആ കുട്ടിയുടെ കഴിവുകൾ കണ്ടുകൊണ്ട് ഞാൻ തന്നെ അവന് പരിശീലനം നൽകാം കെട്ടിടങ്ങൾ കെട്ടുവാനുള്ളത്. ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. കഥകളൊന്നും തന്നെ കേൾക്കാനില്ലാതെ ഞങ്ങൾക്കെല്ലാവർക്കും ബോറടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു മാറ്റം കൂടിയാവും.
നന്ദി. നീ നിന്റെ ജോലി തുടങ്ങൂ. ഞാൻ നിന്റെ മുത്തശ്ശനെ എന്റെ കൂടെ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാം. രണ്ട് പൈനാപ്പിൾ ജ്യൂസ് തരൂ. ഹലോ, എന്താ ദുഃഖത്തിലിരിക്കുന്നത്? രാജകുമാരി, കേട്ട കഥ തന്നെ വീണ്ടും വീണ്ടും കേട്ട് എനിക്ക് ബോറടിക്കുന്നു. അതാണ്. മുത്തശ്ശ, യുദ്ധം നടന്നപ്പോൾ എന്തൊക്കെ സംഭവിച്ചുവെന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞില്ലേ? എതിരാളികളിൽ നിന്ന് എല്ലാ ധാന്യവും നിങ്ങൾ സംരക്ഷിച്ചില്ലേ?
സ്ഥലത്തിന് താഴെയുള്ള ബങ്കറിൽ ഞാനത് ഒളിപ്പിച്ചു വെച്ചു. നാനൂറ് കിൻഡൽ നെല്ലും പിന്നെ ചോളവുമുണ്ടായിരുന്നു.
ശരിക്കും? പക്ഷെ എങ്ങനെ? മുഴുവൻ കഥയും പറഞ്ഞു തരുവോ?
ഓ, അമ്പത് സമ്മറുകൾക്ക് മുന്നേ. അപ്പൊ ഞാനൊരു യുവാവായിരുന്നു.
സിൽവിയ, ഞാൻ ഈ കോയിൻസ് എല്ലാം ഇതിലിടട്ടെ? ഒന്ന്, രണ്ട്, മൂന്ന്. നീ അതിൽ ഓരോന്നോരോന്നായി ഇടേണ്ട എന്ത് കാര്യമാണുള്ളത്? പക്ഷേ നന്ദി. ഈ പാത്രങ്ങളെല്ലാം ഭംഗിയുള്ളതാണ്. നിന്റെ പേര് സിൽവിയ എന്നല്ലേ? അതെ. ആ പാത്രം ഒന്ന് കാണിക്കൂ. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. ഏതെന്ന് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുമോ? കാരണം എന്റെ ഈ കണ്ണുകൾ വെച്ച് എനിക്കത് വ്യക്തമായി കാണില്ല. അങ്ങനെയാണോ? പക്ഷേ ഇത്ര ഭംഗിയായി. നിങ്ങൾ ആരുടെ കൂടെയാ താമസിക്കുന്നത്? ഞാൻ ഒറ്റയ്ക്കാണ്. പക്ഷേ എങ്ങനെ? എന്നോട് ക്ഷമിക്കൂ. നമ്മൾ കണ്ണിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ നമുക്ക് മറ്റിന്ദ്രിയങ്ങളും ഉണ്ടല്ലോ. ലോകം മുഴുവൻ ഒരുപാട് ശബ്ദങ്ങളുണ്ട്, ഒരുപാട് തലങ്ങൾ, രുചി, പിന്നെ മണങ്ങളും ഉണ്ട്. ഭക്ഷണകാര്യം തന്നെ എടുക്കൂ. ഓരോ പച്ചക്കറിക്കും ഓരോ ഷേപ്പുണ്ട്, ഓരോ പ്രതലമുണ്ട്, മണങ്ങളുമുണ്ട്. വറുക്കുമ്പോൾ ഒരു ശബ്ദമുണ്ടാകും, അത് താളിക്കുമ്പോൾ മറ്റൊരു ശബ്ദം. മരക്കഷ്ണങ്ങളുടെ സംസാരം ഒന്നാണ്, പക്ഷെ മെറ്റലാണെങ്കിലോ മറ്റൊരു ശബ്ദം. ഓ, പിന്നെ നമ്മൾ കണ്ണുകൾ മാത്രം ശ്രദ്ധിച്ചിരുന്നാൽ ഇതൊക്കെ പിന്നെ എങ്ങനെ അനുഭവിക്കും? നമ്മുടെ ജീവിതമെന്നത് ഒരു സാഹസികതയാണ്. ഞാൻ ജീവിക്കുന്നത് അങ്ങനെയാണ്. നന്ദി, ഒരുപാട് നന്ദി.
രാജകുമാരി തന്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. ജനങ്ങളെ എല്ലാവരെയും അങ്ങോട്ടേക്ക് ക്ഷണിച്ചു.
രാജകുമാരി, പുതിയ കഥ ഏതെങ്കിലും കണ്ടുപിടിച്ചോ? അതിലും കൂടുതൽ അവസാനമില്ലാത്ത ഒരുപാട് കഥകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ കഥയിൽ മന്ത്രവാദികളും പിന്നെ മാലാഖമാരും പിന്നെ രാക്ഷസന്മാരും ഒക്കെ ഉണ്ടോ?
ഞാൻ ദേവതകളെയും അസുരന്മാരെയും ഒന്നും കണ്ടുപിടിച്ചില്ല. പക്ഷെ ഒരുപാട് പ്രജകളെ കണ്ടുപിടിച്ചു. അത്ഭുതകരമായ പ്രജകൾ, വളരെ നല്ല മനുഷ്യർ. എനിക്കൊരു തോഴിയെ കിട്ടി. അവൾക്ക് പക്ഷികളെ ഇഷ്ടമാണ്. അതുകൊണ്ട് ആ പക്ഷികൾ കാറ്റുവരുന്നത് അവളെ മുൻപേ അറിയിച്ചു.
വാവ്, എന്തൊരു നല്ല കഥയാണിത്.
ഞാനൊരു വൃദ്ധനെ കണ്ടു. ആയിരക്കണക്കാർന്ന വയലുകളും ധാന്യങ്ങളും എതിരാളികളിൽ നിന്ന് രക്ഷിച്ചു. അൻപത് വർഷം മുൻപ് വരൾച്ച വരുന്നത് അവർ കണ്ടുപിടിച്ചു.
വാവ്, നിങ്ങൾ പറയുന്നത് സത്യമാണോ രാജകുമാരി?
നിങ്ങൾക്കൊരു കാര്യം അറിയോ? നിങ്ങൾ കണ്ണുകളടച്ച് ലോകത്തുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ഭുതകരമായ ശബ്ദങ്ങൾ കേൾക്കും. മറ്റ് ഇന്ദ്രിയങ്ങളും ഉണർന്നു പ്രവർത്തിക്കും.
ശരി, നീ ഏത് ലോകത്താണ് പോയി വന്നത് പാർസനല്ല?
നമ്മുടെ ലോകമാണ്, നമ്മുടെ ഈ രാജ്യം, നമ്മുടെ പ്രജകൾ. ഓരോരോ മനുഷ്യരും ഓരോ കഥയാണ്. ഓരോരോ നിമിഷവും ഒരു കഥയാണ്. ഓരോ നിമിഷവും ഒരു സാഹസികതയാണ്. ജീവിതം തന്നെ ഒരു സാഹസികതയാണ്. പങ്കിടാൻ ഒരുപാടുണ്ട്, പഠിക്കാനും ഒരുപാടുണ്ട്, പ്രവർത്തിക്കാനും ഒരുപാടുണ്ട്. പിന്നെ നമുക്ക് എങ്ങനെ ബോറടിക്കും?
അതിനുശേഷം ആ രാജ്യത്തുള്ള ജനങ്ങൾ തങ്ങളുടെ എല്ലാം ജീവിതത്തെ കുറച്ച് സാഹസികതയോടെ നോക്കിക്കണ്ടു.
പുസ്തകം അന്വേഷിക്കുന്നത് നിർത്തിക്കൊണ്ട് പുതിയ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിച്ചു. തങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്തിന്റെ കഥകൾ അറിയാൻ അവർ കണ്ണുകൾ തുറന്നു. ചുറ്റിലുമുള്ള ജനങ്ങളെ അവർ കണ്ടു, കാര്യങ്ങൾ പങ്കുവച്ചു, പലതും പഠിച്ചു, ഒന്നിച്ചു വളർന്നു. ഇനി അവർക്ക് കഥകൾ കിട്ടാൻ ഒരു ക്ഷാമവുമില്ല. ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് അവർ പഠിച്ചു കഴിഞ്ഞു.